ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Cheekode പഞ്ചായത്തിലെ ഓമാനൂർ പള്ളിപ്പുറായയിൽ ബുധനാഴ്ച പുലർച്ചെ അഞ്ചരയോടെയാണ് എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡിലെ Sultan Bakery Cool and Coffee Bar എന്ന സ്ഥാപനത്തിന് തീപിടിച്ചത്. ഓമാനൂർ സ്വദേശി വെണ്ണാംതൊടി അബ്ദുള്ളയുടെ മൂന്ന് ഷട്ടർ മുറിയുള്ള കടയിലാണ് തീപിടുത്തമുണ്ടായത്. അമ്പലത്തിങ്ങൽ ഹുസൈന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണിത്. പുലർച്ചെ അഞ്ചരയോടെ പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഉടൻ വാഴക്കാട് പോലീസിലും മുക്കം ഫയർ സ്റ്റേഷനിലും വിവരമറിയിക്കുകയായിരുന്നു. കടയ്ക്കുള്ളിൽ നാല് എൽ പി ജി സിലിണ്ടറുകൾ ഉണ്ടായിരുന്നു എന്നതും റോഡിന് മറുവശം സ്വകാര്യ ആശുപത്രിയാണ് എന്നതും ആശങ്കയുണ്ടാക്കി. എന്നാൽ മുക്കം അഗ്നിരക്ഷാ സേന സംയോജിത ഇടപെടലിലൂടെ സിലിണ്ടറുകൾ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. തുടർന്ന് ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് വാഴക്കാട് പോലീസിന്റെയും T D R F trauma care വളണ്ടിയർമാരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ പൂർണ്ണമായും തീയണച്ചത്. സമീപ കടകളിലേക്ക് തീ പടരാതെ തടയാനായതും ഗ്യാസ് സിലിണ്ടറുകൾ സുരക്ഷിതമായി പുറത്തെത്തിച്ചതിനാലും വൻ ദുരന്തമാണ് ഒഴിവായത്. സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ മുക്കം അഗ്നിരക്ഷാ സേനയുടെ മൂന്ന് യൂണിറ്റ് പ്രവർത്തിച്ചാണ് തീ പൂർണ്ണമായും അണച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.